കമ്പനിയുടെ ലാഭത്തിൽ നിന്നും അതിന്റെ ഓഹരിയുടമകൾക്ക് നൽകുന്ന പ്രതിയോഹരി വിഹിതമാണ് ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതം. നിക്ഷേപത്തിന്മേൽ പലിശയ്ക്ക് സമാനമായി ലഭിക്കുന്ന അധിക വരുമാനമായി ഡിവിഡൻഡിനെ കണക്കാക്കാം. അതേസമയം ഓഹരിയുടെ വിപണി വിലയുടെ ഇത്ര ശതമാനം എന്ന നിലയിൽ ഒരു സാമ്പത്തിക അനുപാതമാണ് ഡിവിഡൻഡ് യീൽഡ്. അതായത് ഓരോ വർഷവും ഓഹരിയുടെ വിപണി വിലയ്ക്ക് ആനുപാതികമായി എത്രത്തോളം ഡിവിഡൻഡ് കമ്പനി നൽകുന്നു എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഘടകമാണ് ഡിവിഡൻഡ് യീൽഡ് എന്ന് സാരം. ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ. മുടക്കമില്ലാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളെ നിക്ഷേപത്തിനായി പരിഗണിക്കുമ്പോൾ മൂന്ന് ഘടകങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇതിൽ ഒന്നാമത്തെ ഘടകം ഓഹരിയുടെ ഡിവിഡൻഡ് യീൽഡ് മൂന്ന് ശതമാനത്തിന് മുകളിലാകണമെന്നതാകുന്നു. ഇവിടെ നിക്ഷേപകർക്ക് കൈമാറുന്ന പ്രതിയോഹരി ഡിവിഡൻഡ് വർദ്ധിച്ചതുകൊണ്ടാണോ അതോ ഓഹരിയുടെ വിപണി വില താഴ്ന്നതുകൊണ്ടാണോ ഓഹരിയുടെ ഡിവിഡൻഡ് യീൽഡ് ഉയർന്നു നിൽക്കുന്നതെന്നും പരിശോധിക്കണം. രണ്ടാമതായി ഓഹരിയുടെ ഡിവിഡൻഡ് പേ ഔട്ട് നാൽപ്പത് ശതമാനത്തിന് മുകളിലാണോ എന്ന് വിലയിരുത്തണം. മൂന്നാമതായി കമ്പനിയുടെ ഡിവിഡൻഡ് പോളിസി എന്താണെന്നും ഡിവിഡൻഡ് കൈമാറിയതിന്റെ മുൻകാല ചരിത്രവും പരിശോധിക്കുക. ഇതിലൂടെ കമ്പനി കൃത്യമായ ഇടവേളകളിൽ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുമോ എന്ന് അറിയാനാകും. അതായത് സ്ഥിരതയോടെ മുടക്കമില്ലാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളെയാവണം തിരഞ്ഞെടുക്കേണ്ടതെന്ന് സാരം. അതേസമയം ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ളതും ഉയർന്ന ഡിവിഡൻഡിൽ രേഖപ്പെടുത്തുന്നതുമായ നാല് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. Balmer Lawrie investment. Indo Burma petrol കമ്പനിയുടെ ഓഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഒന്നിൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച കമ്പനിയാണ് ബാൾമർ ലാറി ഇൻവെസ്റ്റ്മെൻറ്റ് ലിമിറ്റഡ്. കമ്പനിക്ക് സ്വന്തം നിലയിൽ ബിസിനസ് പ്രവർത്തനങ്ങളില്ല. എന്നാൽ ഇൻഡസ്ട്രിയൽ പാക്കേജിംഗ്, ലൂബ്രിക്കന്റ്, ലെതർ കെമിക്കലുകൾ നിർമ്മിക്കുന്ന ബാൾമർ ലാറി ആൻഡ് കമ്പനിയുടെ ഭൂരിഭാഗം ഓഹരികളും ബാൾമർ ലാറി ഇൻവെസ്റ്റ്മെൻറ്റിന് സ്വന്തമാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതമാണ് കമ്പനിയുടെ പ്രധാന വരുമാനം. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ ശരാശരി എട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം നിരക്കിലാണ് ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ഡിവിഡൻഡ് യീൽഡ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി മൂന്നിന് ശേഷം ഇരുപത്തിമൂന്ന് തവണ ബാൾമർ ലാറി ഇൻവെസ്റ്റ്മെൻറ്റ് ഡിവിഡൻഡ് കൈമാറിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓഹരി ഒന്നിന് മൂന്ന് രൂപ എൺപത് പൈസ വീതം അന്തിമ ലാഭവിഹിതം കൈമാറിയിരുന്നു. നിലവിൽ എഴുപത്തേഴ് രൂപ നിലവാരത്തിലാണ് ബാൾമർ ലാറി ഇൻവെസ്റ്റ്മെൻറ്റ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇന്ത്യൻ ഓയിൽ. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ എണ്ണ ശുദ്ധീകരണശാലയും റീറ്റെയിൽ ഇന്ധന വിതരണ കമ്പനിയുമാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ I O C. രാജ്യത്തെ മൊത്തം ഇരുപത്തിമൂന്ന് റിഫൈനറികളിൽ പതിനൊന്നെണ്ണവും കമ്പനിക്ക് കീഴിലാണ്. ഓഹരി ഉടമകൾക്ക് മുടക്കമില്ലാതെയും താരതമ്യേന ഉയർന്ന നിലവാരത്തിൽ ലാഭവിഹിതം നൽകുന്ന ബ്ലൂ ചിപ്പ് കമ്പനിയുമാണിത്. കഴിഞ്ഞ അഞ്ച് സാമ്പത്തിക വർഷങ്ങളിലെ കണക്കുകൾ നോക്കിയാൽ ഇന്ത്യൻ ഓയിൽ ഓഹരിയുടെ ശരാശരി ഡിവിഡൻഡിൽ എട്ട് പോയിൻറ്റ് ആറ് ശതമാനമാണെന്ന് കാണാം. രണ്ടായിരത്തി ഒന്നിന് ശേഷമുള്ള കാലയളവിൽ ഇതുവരെ മുപ്പത്തൊമ്പത് തവണയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ പ്രതിയോഹരി ലാഭവിഹിതമായി ഏഴ് രൂപ വീതം നിക്ഷേപകർക്ക് നൽകിയിരുന്നു. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയിലായിരുന്നു ഇന്ത്യൻ ഓയിൽ ഓഹരിയുടെ ക്ലോസിംഗ് വില രേഖപ്പെടുത്തിയത്. ഗുജറാത്ത് പിപ്പാവാവ് പോർട്ട്. രാജ്യത്തെ ആദ്യ സ്വകാര്യ തുറമുഖമാണ് ഗുജറാത്ത് പിപ്പാവാവ് പോർട്ട് ലിമിറ്റഡ്. മിഡിൽ ഈസ്റ്റിനെയും യൂറോപ്പിനെയും ഇന്ത്യയുമായി പൂർവേഷ്യയുമായി ബന്ധിപ്പിക്കുന്ന അന്താരാഷ്ട്ര കപ്പൽപാതയുടെ സമീപം ഗുജറാത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ തീരത്തിന്റെ തന്ത്രപ്രധാന ഭാഗത്തായിട്ടാണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷക്കാലയളവിലെ ശരാശരി അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം നിരക്കിലാണ് ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ഡിവിഡൻഡ് യീൽഡ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം പതിനാറ് തവണ ഗുജറാത്ത് പിപ്പാവാവ് പോർട്ട് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം കിട്ടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അന്തിമ ലാഭവിഹിതമായി മൂന്ന് രൂപ എഴുപത് പൈസയും നവംബർ പത്തൊമ്പതിന് നടപ്പ് സാമ്പത്തിക വർഷത്തെ ഇടക്കാല ലാഭവിഹിതമായി നാല് രൂപ വീതവും നിക്ഷേപകർക്ക് നൽകിയിട്ടുണ്ട്. നിലവിൽ നൂറ്റി എൺപത്തേഴ് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. P T C India.
കേന്ദ്ര സർക്കാരിൻ്റെ പ്രേരണയിൽ ഊർജ്ജരംഗത്തെ വിവിധ മേഖലകളിലായി പ്രവർത്തിക്കുന്ന മുൻനിര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പൊതു സ്വകാര്യ മാതൃകയിൽ ആരംഭിച്ച കമ്പനിയാണ് P T C India limited. വൈദ്യുതിയുടെ വ്യാപാരത്തിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിൻ്റെ സഹ പ്രൊമോട്ടറുമാകുന്നു. അതേസമയം കഴിഞ്ഞ അഞ്ച് സാമ്പത്തിക വർഷങ്ങളിലെ കണക്കുകൾ നോക്കിയാൽ പി ടി സി ഇന്ത്യയുടെ ശരാശരി ഡിവിഡൻഡ് യീൽഡ് ഒൻപത് പോയിൻറ്റ് മൂന്ന് ശതമാനമാണെന്ന് കാണാം. രണ്ടായിരത്തി നാലിന് ശേഷമുള്ള കാലയളവിൽ ഇതുവരെ ഇരുപത്തിമൂന്ന് തവണയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ അന്തിമ ലാഭവിഹിത ഇനത്തിൽ പ്രതിയോഹരി ഏഴ് രൂപ എൺപത് പൈസ വീതവും കൈമാറിയിരുന്നു. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നൂറ്റി എഴുപത്തിനാല് രൂപയിലാണ് പി ടി സി ഇന്ത്യ ഓഹരിയുടെ ക്ലോസിംഗ് വില രേഖപ്പെടുത്തിയത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഡിവിഡൻഡ് ഓഹരികളുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.